രണ്ടും കൽപ്പിച്ച് ശശി തരൂർ ലേഖനമെഴുതി കൊട്ടാര വിപ്ലവം സൃഷ്ടിച്ചതിന് ശേഷം ദേ അടുത്ത വെടി പൊട്ടിച്ചിരിക്കുകയാണ്. 2026 തെരഞ്ഞെടുപ്പിൽ ഈ പോക്കാണെങ്കിൽ കോൺഗ്രസ് പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കും. അത് പറയാനായിട്ടുള്ള പ്രധാന കാരണം കോൺഗ്രസ് നിലവിൽ നേരിടുന്ന പ്രധാന പ്രശ്നം നേതാക്കന്മാരില്ല എന്നുള്ളതാണ്. കുറെ മാധ്യമ കോലുകൾക്ക് മുന്നിൽ ജീവിക്കുന്ന നേതാക്കന്മാരാണ് ഇന്നിപ്പോൾ ഈ പാർട്ടിക്ക് ഒരു ശാപമായി മാറിയിരിക്കുന്നതെന്ന് സ്വാഭാവികമാണ്. കാഴ്ചപ്പാടുള്ള, വിലയിരുത്തലുള്ള, രാഷ്ട്രീയത്തെ കൃത്യമായി നോക്കിക്കാണാൻ അറിയാവുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം 100% ശരിയാണ്. കുറച്ച് മാപ്ര അവതാരങ്ങളെ മാസപ്പടി കൊട്ടേഷൻ എടുത്തിട്ട് അവരെ കൊണ്ട് വായ്ത്താരി ഇടിക്കുന്നതാണ് ഇവിടുത്തെ രാഷ്ട്രീയമെന്ന് കോൺഗ്രസ് നേതാക്കന്മാർ കരുതുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ ലേഖനമെഴുതിയ അതേ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന ദേശീയ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ അദ്ദേഹം പുതിയ രാഷ്ട്രീയ നിലപാടുകൾ വിശദീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നതിനോടൊപ്പം തന്നെ ഒരു ശക്തമായ നിലപാട് കൂടി അറിയിച്ചിട്ടുണ്ട്. തൻ്റെ സേവനം ഈ പാർട്ടിക്ക് ആവശ്യമില്ലെങ്കിൽ ഞാൻ എൻ്റെ വഴി നോക്കും, എനിക്ക് അടുത്ത ഓപ്ഷനുണ്ട്. ആ വാചകം വളരെ ശക്തമായി തെളിയിക്കുന്നൊരു കാര്യമുണ്ട്. തരൂർ കോൺഗ്രസിനുള്ളിൽ അസംതൃപ്തനാണ്. ചില മാടമ്പി നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങൾ അവർ ഈ പാർട്ടിയെ തുലയ്ക്കുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് പറയേണ്ട സന്ദർഭത്തിൽ വളരെ കൃത്യമായി ഒരു ദേശീയ മാധ്യമത്തിലൂടെ വിളിച്ചു പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇവിടത്തെ കുറച്ച് മാപ്രകളെ കൊട്ടേഷൻ എടുത്ത് മാസപ്പടി നൽകി സതീശനും സുധാകരനും അടിക്കുന്ന PR പണിക്കപ്പുറം അത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു ഗുണവും ഉണ്ടാക്കുന്നില്ല. ഇപ്പോഴത്തെ നേതാക്കന്മാർ എല്ലാം പൂഞ്ചാണ്, ഒരു ഗുണവുമില്ല. ഇവർക്ക് രാഷ്ട്രീയത്തിനതീതമായി നിൽക്കുന്ന ഒരു മനുഷ്യരെ പോലും ഈ പാർട്ടിയിലേക്ക് ആകർഷിക്കാനും കഴിയില്ല. ഇവരിലൂടെ അത്തരം ആൾക്കാരുടെ വോട്ട് ഈ പാർട്ടിക്ക് ലഭിക്കാനും പോകുന്നില്ല എന്നുള്ള ശക്തമായ നിലപാടും ഒരു AICC working committee അംഗം തന്നെ തുറന്നു പറയുമ്പോൾ കോൺഗ്രസിന് രാജ്യത്തും ഒപ്പം കേരളത്തിലും സംഭവിച്ചിരിക്കുന്ന മൂല്യച്യുതിയെ സംബന്ധിച്ച് വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന വാചകമായി മാറുകയാണ്. നേരത്തെ ഇന്ത്യൻ എക്സ്പ്രസ് ലേഖനത്തിൽ is of doing ബിസിനസ്സിൽ കേരളത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് പുകഴ്ത്തി ലേഖനമെഴുതിയത് കോൺഗ്രസിനകത്ത് വലിയ കലാപം സൃഷ്ടിച്ചിരുന്നു. വലിയ വിമർശനം നേതാക്കന്മാരിൽ നിന്ന് ഉയർന്നു വന്നിരുന്നെങ്കിലും താൻ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ എഴുതിയ ആ വാക്കുകളിൽ നിന്ന് ഒരിഞ്ച് പുറകോട്ട് പോകാൻ തയ്യാറായില്ല. വിമർശനം ഉന്നയിക്കുന്നവർ തെറ്റ് ചൂണ്ടിക്കാട്ടിയാൽ തിരുത്താമെന്ന് പറഞ്ഞതല്ലാതെ പറഞ്ഞ വാക്കുകളിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോയില്ല. അതിന് പിന്നാലെയാണ് കോൺഗ്രസ് എന്ന പാർട്ടിക്കകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന അധികാരം പിടിക്കാനുള്ള ഗിമ്മിക്കുകളെ എല്ലാം നാമാവശേഷമാക്കിക്കൊണ്ട് തരൂറിന്റെ പുതിയ സ്റ്റേറ്റ്മെന്റ് പുറത്തേക്ക് വരുന്നത്. കോൺഗ്രസ് നേതൃത്വം അപ്പാടെ ഞെട്ടിത്തരിച്ച് ഉത്തരം മുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് പുതിയ അഭിമുഖത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്.
ആശാവർക്കർമാരെ ഇറക്കിയും വയനാട് ദുരന്ത ഭൂമിയിലൊക്കെ ആ പാവപ്പെട്ടവരെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിലേക്കൊക്കെ ഇറക്കിവിട്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടിയുള്ള നാറിയ തന്ത്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇടുത്തി പോലെ ഈ അഭിമുഖം പുറത്തു വന്നിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് കൃത്യമായ സ്റ്റേറ്റ്മെന്റാണ്. കേരളത്തിൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി സംഘടനാപരമായി നാമാവശേഷമായിരിക്കുകയാണ്. നേതാക്കന്മാരുടെ അഭാവം, പ്രത്യേകിച്ച് ജനങ്ങളെ സ്വാധീനിക്കുന്ന നേതാക്കന്മാരില്ലാത്തത് കൊണ്ടാണ് ഈ പാർട്ടി ഇന്നിപ്പോ പ്രതിപക്ഷത്തേക്ക് ഇരിക്കാൻ മൂന്നാം തവണയും തയ്യാറെടുത്തിരിക്കുന്നത്. ഒപ്പം തിരുവനന്തപുരത്ത് കഴിഞ്ഞ 4 തവണയും താൻ ജയിച്ചത് അത് സ്വന്തം വ്യക്തിപ്രഭാവത്തിലാണ്. അത് എല്ലാത്തരം ജനങ്ങളെയും തനിക്ക് അഡ്രസ് ചെയ്യാൻ കഴിഞ്ഞതിലും തൻ്റെ നിലപാടും വ്യക്തി സ്വാധീനവുമാണ് ആ വിജയത്തിന് അവസരമൊരുക്കി എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുമ്പോൾ ആ വിജയത്തിൽ പോലും കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് ഒരു പങ്കുമില്ലെന്ന് തരൂർ പറഞ്ഞു വച്ചിരിക്കുകയാണ്. ഒപ്പം കൂടുതൽ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ അടുത്ത വഴി നോക്കുമെന്നുള്ള പ്രഖ്യാപനം കൂടി പുറത്തേക്ക് വരുമ്പോൾ തരൂർ രണ്ടും കൽപ്പിച്ചാണ് വിപ്ലവത്തിനിറങ്ങിയിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഈ ഒരു തുറന്നു പറച്ചിലുണ്ടാക്കിയിരിക്കുന്ന പരിക്ക് അത്ര പെട്ടെന്നൊന്നും കോൺഗ്രസ് നേതാക്കന്മാർ വായ്ത്താരിയിട്ടാൽ തീരുന്നതല്ല. പ്രത്യേകിച്ച് തരൂരിനെ പോലെ രാഷ്ട്രീയത്തിന് അതീതമായി ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി തന്നെ കോൺഗ്രസിനെ കുറിച്ച് ഈ നിലപാട് പറയുമ്പോൾ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് അതിനകത്ത് നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു വ്യക്തി തുറന്നു പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ഗിമ്മിക്കുകൾ കാട്ടി അധികാര രാഷ്ട്രീയം പിടിക്കാൻ ശ്രമിക്കുന്ന UDFിനേറ്റ കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.